ഞങ്ങളുടെ പ്രവർത്തകർക്ക് ഈ കൊടും ചൂടത്ത് ഒരു നാരങ്ങ വെള്ളം കുടിക്കാൻ പോലും പൈസയില്ല, അതുകൊണ്ട് പിരിക്കാൻ ഇറങ്ങുന്നു എന്ന് VD Satheesan ഒരു വീഡിയോയിൽ പറയുന്നത് കണ്ടു. പിന്നീട് ഇതിന് മറുപടി എന്നോണം K Sudhakaran പറഞ്ഞത് ഈ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ കോൺഗ്രസിന് ബുദ്ധിയുണ്ടെന്നാണ്. BJPയെ പോലെ തലയിൽ ചെളിയുള്ള പാർട്ടിയല്ല കോൺഗ്രസ്. പണമില്ലെങ്കിൽ പ്രചാരണ പ്രവർത്തനങ്ങൾ ബുദ്ധിമുട്ടിലാകും. ഞങ്ങൾ ജനങ്ങളിലേക്ക് ഇറങ്ങും, അവർ സഹായിക്കുമെന്ന് ഉറപ്പുണ്ട്. നാരങ്ങാ വെള്ളം കുടിക്കാൻ പോലും പണമില്ലാത്ത അവസ്ഥ പാർട്ടിക്കില്ല. താനിപ്പോഴും നാരങ്ങാ വെള്ളം കുടിക്കുന്നുണ്ടെന്നുമാണ് സുധാകരൻ പറയുന്നത്. പാർട്ടിയുടെ അക്കൗണ്ടുകൾ ആദായ നികുതി വകുപ്പ് മരവിപ്പിച്ചതിനെ തുടർന്ന് പാർട്ടി വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നതെന്നും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പണമില്ലെന്നും കോൺഗ്രസ് നേതാക്കൾ നേരത്തെ തന്നെ പരാതിപ്പെട്ടിരുന്നു. പ്രതിപക്ഷ നേതാവ് VD സതീശനും ഇക്കാര്യമാണ് പറഞ്ഞിരുന്നത്. ട്രെയിൻ ടിക്കറ്റ് എടുക്കാൻ പോലും പണമില്ല, പ്രചാരണത്തിന് ഇറങ്ങുന്ന പ്രവർത്തകർക്ക് നാരങ്ങ വെള്ളം കുടിക്കാൻ പോലും പണമില്ലെന്നാണ് അന്ന് VD Satheesan പറഞ്ഞത്. പ്രചാരണത്തിന് പോകുന്ന ഈ പ്രവർത്തകർക്ക് AICC അക്കൗണ്ടുകൾ കേന്ദ്രം മരവിപ്പിച്ചതോടെ ദേശീയ തലത്തിൽ നിന്നുള്ള ഫണ്ട് ലഭിക്കില്ലെന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. 4 ബാങ്കുകളിലെ 11 അക്കൗണ്ടുകൾ മരവിപ്പിച്ചതോടെയാണ് കോൺഗ്രസ് ഈ സാമ്പത്തിക പ്രതിസന്ധിയിലായത്. ഇപ്പോൾ കൂപ്പൺ അടിച്ച് പ്രാദേശിക അടിസ്ഥാനത്തിൽ പിരിവ് നടത്താനാണ് തീരുമാനം. നേരത്തെ CPMൻ്റെ ബക്കറ്റ് പിരിവിനെ രൂക്ഷമായി വിമർശിച്ചും പരിഹസിച്ചും വന്ന ആളാണ് ബൽറാമും സതീശനുമൊക്കെ. ഇലക്ട്രൽ ബോണ്ട് വഴി കാശ് മേടിച്ചിട്ടും കൂപ്പൺ അടിച്ച് തെണ്ടേണ്ട അവസ്ഥയാണ് കേരളത്തിലെ കോൺഗ്രസിന് ഇപ്പോഴുള്ളത്. എന്നാൽ കോൺഗ്രസ് ജനറൽ സെക്രട്ടറി പ്രിയങ്ക ഗാന്ധിയുടെ താമസം BJPക്ക് 170 കോടി രൂപ ഇലക്ട്രൽ ബോണ്ട് നൽകിയ കേസിൽ നിന്ന് ഒഴിവായ DLF ഗ്രൂപ്പിൻ്റെ ആഡംബര അപ്പാർട്ട്മെൻറ്റിലാണ്. 2020 SPG സംരക്ഷണം പിൻവലിച്ചതിന് ശേഷം ലോധി റോഡിലെ ഔദ്യോഗിക ബംഗ്ലാവ് ഒഴിയാൻ കേന്ദ്ര സർക്കാർ പ്രിയങ്കയോട് ആവശ്യപ്പെട്ടിരുന്നു. തുടർന്നാണ് 2020 ജൂലൈയിൽ ഗുരുഗ്രാമിലെ DLFൻ്റെ ആഡംബര ഫ്ളാറ്റ് സമുച്ചയമായ അരാലിയാസിലേക്ക് താമസം മാറിയത്. 10 കോടിയെങ്കിലും വിലമതിക്കുന്നതാണ് ഏറ്റവും മുകളിൽ സ്വിമ്മിംഗ് പൂൾ അടക്കമുള്ള ഈ 2 നിലയുള്ള അപ്പാർട്ട്മെൻറ്റ്. 10,000 സ്ക്വയർ ഫീറ്റാണ് ഈ ഫ്ളാറ്റിൻ്റെ വലുപ്പം. DLFൻ്റെ തന്നെ മഗ്നോലിയ ടവേഴ്സിൽ 5 ഫ്ളാറ്റുകളും ഭർത്താവ് റോബർട്ട് വാദ്ര മേടിച്ചിട്ടുണ്ട്. അരാലിയാസിലെ 10 കോടിയെങ്കിലും വിപണി വിലയുള്ള അപ്പാർട്ട്മെൻറ്റ് വെറും 89 ലക്ഷം രൂപക്കും ഒരു ഫ്ളാറ്റിന് 5 കോടി വിലയുള്ള മഗ്നോലിയയിലെ 5 ഫ്ളാറ്റുകളും കൂടി വെറും 5.2 കോടിക്കുമാണ് വാദ്രയുടെ പേരിൽ രജിസ്റ്റർ ചെയ്തത്. മറ്റുള്ള ദേശീയ നേതാക്കളുടെ കാര്യവും ഇങ്ങനെ തന്നെയാണ്. കേരളത്തിൽ മാത്രമാണ് ഇവർ ഈ ദാരിദ്ര്യം പറയുന്നത്. കോൺഗ്രസിൽ ഫണ്ട് വരുന്നുണ്ട്, കിട്ടേണ്ടവർക്ക് കിട്ടുന്നുണ്ട്. മറ്റൊരു കാര്യം, കോൺഗ്രസ്സുകാർക്ക് ഇലക്ഷനിൽ ചെലവ് കൂടുതലാണ് എന്നുള്ളതാണ്. മറ്റുള്ള പാർട്ടിക്കാർ ചെയ്യുന്നത് പോലെ ചുമരെഴുത്തും ബാനർ കെട്ടലുമൊക്കെ ചെയ്യാൻ ഈ വെള്ള കതറിട്ടവർ നേരിട്ടിറങ്ങാറില്ല. എല്ലാം ഏതെങ്കിലും ഏജൻസിയെ ഏൽപ്പിക്കും. കാരണം ഇവർക്ക് വിയർപ്പിൻ്റെ അസുഖം കൂടുതലാണ്. നാരങ്ങ വെള്ളം കുടിക്കാൻ കാശില്ലെന്ന് സതീശൻ പറയുമ്പോഴും ഇലക്ഷനായതോടെ രാത്രികാലങ്ങളിലെ സ്പെഷ്യൽ നാരങ്ങാ വെള്ളം കൂടി യൂത്തന്മാരും അല്ലാത്തവരും മുടക്കമില്ലാതെ നടത്തുന്നുണ്ട്. അതിനൊക്കെ പിരിച്ചായാലും കൂപ്പൺ വിറ്റായാലും പൈസ ഉണ്ടാക്കാൻ കോൺഗ്രസ്സുകാർക്ക് നന്നായി അറിയുകയും ചെയ്യാം.